dasaratha ഭരതനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് kannur elayavoor ഇൽ. kannur ഇലെ നാലമ്പലങ്ങളിൽപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം ഏറ്റവും മഹത്വമുള്ളതാണ് എന്നാണ് കണക്കാക്കുന്നത്. kannur ഇലുള്ള റീജിയണൽ പോൾട്രി ഫാമിൻ്റെ വശത്തുകൂടെയുള്ള റോഡിലെ കൂടിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. മുണ്ടയാടാണ് റീജിയണൽ പോൾട്രി ഫാം. നമ്മൾ നാടൻ ഭാഷയിൽ കോഴി ആപ്പീസ് എന്നാണ് വിളിക്കുക. dasaratha ന്റെ പുത്രന്മാരിൽ രണ്ടാമനായ ഭരതസ്വാമിയുടെ ക്ഷേത്രമാണ് elayavoor ഇലുള്ള ഭരതഭഗവതി kshethram. നാലമ്പല ദർശനങ്ങളിൽ രണ്ടാമതായിട്ട് വരേണ്ട ക്ഷേത്രമാണ് ഭരതസ്വാമിയുടേത്. അപ്പോൾ ഇവിടെ bharatha പ്രതിഷ്ഠ കൂടാതെ ഭഗവതിയുടെ കൂടെ പ്രതിഷ്ഠയുണ്ട്. മീനമാസത്തിലെ രോഹിണി നാളിലാണ് പൂരം ആരംഭിക്കുന്നത്. ഇതാണ് ശ്രീകോവിലിൻ്റെ നടവാതിൽ. എല്ലാ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലും, ഞാൻ കണ്ട മിക്കവാറും എല്ലാ ക്ഷേത്രത്തിന് മുമ്പിലും ഇതുപോലൊരു ബലിക്കല്ല് കാണാം. ബലിക്കല്ലിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ഈ ദേവാലയങ്ങളിലേക്ക് വരുന്ന മറ്റു തരത്തിലുള്ള ഊർജങ്ങളെ അതിനെ സ്വാംശീകരിച്ചെടുത്ത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ബലിക്കല്ലിൻ്റെ പ്രാധാന്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവസങ്കല്പം എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകങ്ങളാണല്ലോ. നല്ല പ്രൗഢിയുള്ള ഒരു കൊടിമരം ഇവിടെ കാണാം. നല്ല പ്രായമുള്ള ഒരു അരയാലാണ് ഈ കാണുന്നത്. അരയാലിൻ്റെ ചുവട്ടിലായിട്ട് ദൂരത്തായിട്ട് സ്റ്റേജ് കാണാം. പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനുള്ള സ്റ്റേജാണ് നേരെ കാണുന്നത്. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ ദേവന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളാണ് നാലമ്പലങ്ങൾ. kannur ജില്ലയിലും നാലമ്പലങ്ങളുണ്ട്. ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലാണ് ഈ കാണുന്നത്. ഇവിടെ മുകളിൽ നമുക്ക് സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഈ ശ്ലോകം മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ശാന്തിയാണ് പ്രദാനം ചെയ്യുന്നത്, കൈവരുത്തുന്നത്. ഇപ്പോൾ മൂകാംബികയിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഈ ശ്ലോകം നമുക്ക് നന്നായിട്ട് കേൾക്കാൻ കഴിയും. പലപ്പോഴും ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് പ്രദക്ഷിണ വഴിയിലൂടെ ഭക്തരിങ്ങനെ നടന്നു പോവുക. പാട്ടുപുരയാണ് ഈ ഭഗവതിയുടെ ശ്രീകോവിലിന് തൊട്ട് മുന്നിലായിട്ട് കാണുന്നത്. ഉത്സവ സമയത്ത് കളം വരക്കലും പാട്ടും കളം മായ്ക്കലും ഒക്കെ നടക്കുന്നത് ഈ ശ്രീകോവിലിന് തൊട്ട് മുന്നിലുള്ള ഈ ഭാഗത്താണ്. ചുറ്റുവിളക്ക് ഒക്കെ നടക്കുന്ന സമയത്ത് ഇവിടെ കാണുന്ന കാഴ്ച അതിഗംഭീരായിരിക്കും. അതിസുന്ദരമായ നല്ല പ്രൗഢിയുള്ള ഒരു ശ്രീകോവിൽ ഭഗവതിയുടെ ഭഗവതിയുടെ പുറകിലായിട്ട് നാഗസ്ഥാനം കാണുന്നുണ്ട്. അപ്പോൾ നാഗ പ്രതിഷ്ഠകളും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ചെമ്പകമരം, ഇതിന് മുന്നിൽ ചെമ്പകമരം ഉണ്ട്. നേരെ മുന്നിൽ കാണുന്ന ശ്രീകോവിൽ തൃക്കോത്തപ്പൻ, വിഷ്ണുവിൻ്റെ അംശമായ തൃക്കോത്തപ്പൻ്റെ ശ്രീകോവിലാണ് നേരെ കാണുന്നത്. ഇതാണ് തൃക്കോത്തപ്പൻ്റെ ശ്രീകോവിൽ. ഈ തൊട്ട് മുന്നിൽ കാണുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്രീകോവിലാണ്. ബാല ശ്രീകൃഷ്ണ സങ്കല്പത്തിലാണ് ഈ പ്രതിഷ്ഠയുള്ളത്. ബാല ശ്രീകൃഷ്ണൻ്റെ ഉജ്ജ്വലമായ ഒരു ചിത്രം ഇവിടെ കാണാം. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഇങ്ങനെയാണ്. പള്ളി ഉണർത്തൽ രാവിലെ മൂന്ന് മുപ്പത്, നട തുറക്കൽ രാവിലെ അഞ്ച് മണി, അഭിഷേകം അഞ്ച് മുപ്പതിന്, ഉഷപൂജ രാവിലെ ആറിനും ഏഴിനും മധ്യേ, ഉച്ചപൂജ ഒമ്പത് മുപ്പതിനും പത്തിനും മധ്യേ, രാവിലെ പത്ത് മുപ്പതിന് നട അടക്കുന്നു. നട തുറക്കൽ വൈകുന്നേരം അഞ്ച് മുപ്പത്, ദീപാരാധന ആറിനും ഏഴിനും മധ്യേ, തിരുവത്താഴ പൂജ ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ.
പാൽപ്പായസം, ഭരതസ്വാമിക്ക് പാൽപ്പായസം.
പാൽപ്പായസം. ആ, നിങ്ങൾ പറഞ്ഞ എന്തോ ഒരു കേശ
അത് കേശാദിപാദം താമ താമര കൊണ്ട് അമ്പത്താറ് താമര കൊണ്ട് കേശാദിപാദം ഭരതസ്വാമി മതി.
ആ ആ അതും പ്രധാനപ്പെട്ടതല്ലേ?
പിന്നെ ഭഗവതിക്ക് കടുംപായസം പ്രധാന വഴിപാടാണ്.
കടുംപായസം പ്രധാന വഴിപാട്.
ഭഗവതിക്ക് കടുംപായസം.
ഭഗവാന് അർച്ചനക്കായുള്ള താമരമൊട്ടുകളാണ്. അപ്പോൾ ഭരതസ്വാമിയെ ദർശിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പോകേണ്ടത് പയഞ്ചേരിയുള്ള ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലേക്കാണ്. ആ ദർശനം കൂടി കഴിഞ്ഞതിന് ശേഷം പായത്ത് പോകണം. ശത്രുഘ്ന സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ് പിന്നീട് പോകേണ്ടത്. പിന്നെ ഈ ദർശനത്തിൻ്റെ അവസാനം ഒന്നുകൂടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ സൗകര്യപ്പെടുന്നവർ അതും കൂടി ചെയ്യുക.
വൈകുന്നേരം രാമായണ പാരായണം നടക്കുന്നത് ഈ വേദിയിൽ വെച്ചാണ്. അപ്പോൾ മുന്നിൽ വലിയൊരു നിലവിളക്ക് കാണാം. ഇവിടെ സീതാരാമന്മാരുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മൈക്ക്. പിന്നിൽ ശ്രീരാമൻ ശ്രീരാമൻ്റെയും സീതയുടെയും ഒക്കെ ഒരു ചിത്രം വലുതായി വെച്ചിട്ട് കാണാം. വലിയ മുറ്റവും ഒക്കെയാണ് ഈ ക്ഷേത്രത്തിന്. വലിയ മുറ്റാണ്. അപ്പോൾ നമ്മൾ തെക്കൻ കേരളത്തിൽ കാണുന്ന ക്ഷേത്രങ്ങളുടെ അതേ പ്രൗഢിയുള്ള ക്ഷേത്രമാണ് elayavoor ഉള്ള bharatha ഭഗവതി kshethram. അപ്പോൾ നമുക്ക് കർക്കിടക മാസം നാലമ്പല ദർശനത്തിൽപ്പെടുത്തി ഈ നാല് ക്ഷേത്രങ്ങളും ദർശനത്തിന് പോകാവുന്നതാണ്. ആദ്യത്തെ kshethram നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. അളകാപുരിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടൊരു ഏതാണ്ട് ഒരു എഴുന്നൂറ് മീറ്ററോളം പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. രണ്ടാമതായി ക്രമപ്രകാരം വരേണ്ടത് elayavoor bharatha ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇത് elayavoor വാരം കോഴി ഓഫീസ്, അത് നമ്മൾ നാടൻ ഭാഷ പറയുന്നതാണ്. റീജിയണൽ പോൾട്രി ഫാം മുണ്ടയാട്, അതിൻ്റെ വശത്തു കൂടിയുള്ള ഇടതുവശത്തേക്കുള്ള റോഡിലാണ് വരേണ്ടത്. വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ഒന്ന് രണ്ട് രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരം ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലാണ് kshethram വരുന്നത്. നല്ല ഗംഭീരമായ ക്ഷേത്രമാണ്. ഇപ്പോൾ രാവിലെയും അല്ല രാവിലെ വരാത്തവർ പതിനൊന്നരക്ക് ശേഷം വരുന്നവർ വൈകുന്നേരം അഞ്ചരക്ക് വന്നു കഴിഞ്ഞാൽ നട തുറന്നിട്ടുണ്ടാവും.
വടക്കേ മലബാറിലെ നാലമ്പല ദർശനത്തിൽ രണ്ടാമത്തെ ക്ഷേത്രമാണ് elayavoor ഭരതക്ഷേത്രം. ഒന്നാമത്തെ kshethram നീർവേലി, രണ്ടാമത് elayavoor ഭരതക്ഷേത്രം, മൂന്നാമത് ലക്ഷ്മണക്ഷേത്രം പെരിഞ്ചേരി, നാലാമത് പായം ശത്രുഘ്ന kshethram എന്നിങ്ങനെയാണ്. ഇവിടെ കർക്കിടക മാസത്തിൽ ഒന്ന് തൊട്ട് കർക്കിടക മാസം ഒന്നാം തൊട്ട് വളരെ നല്ല തിരക്കാണ് എല്ലാ വർഷവുമായി ഇവിടെ ഉള്ളത്. ഈ ഭരതപ്രതിഷ്ഠയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെ ഭരതൻ്റെ പ്രിയ കേശാദിപാദം, പ്രധാന വഴിപാട് കേശാദിപാദമാണ്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ ദിവസവും ഈ താമരമുട്ട് സമർപ്പണവും അതുപോലെ കേശാദിപാദവും ഈ കർക്കിടക മാസത്തിൽ പ്രധാന വഴിപാടായി കാണുന്നത്. തൊട്ടപ്പുറം തന്നെ ഇവിടെ ഒരു ഭഗവതി kshethram കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് bharatha ഭഗവതി kshethram എന്ന് പറയുന്നത്. പൂരം പൂരത്തിനാണ് അവിടെ ഉത്സവം, പൂരമഹോത്സവമാണ്. പൂരത്തിലെ മീനമാസത്തിലെ രോഹിണിക്ക് തുടങ്ങി പൂരത്തിന് ഉച്ചയോടി ആറാട്ടോടുകൂടിയാണ് അത് അവസാനിക്കുന്നത്.
പിന്നെ bharatha ക്ഷേത്രത്തിനുള്ളിൽ തന്നെ കന്നിമൂലക്കായി ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. പുറത്ത് തൃക്കോത്തപ്പൻ എന്ന് പറയുന്ന മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ എന്നിങ്ങനെ അഞ്ച് പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഭഗവതിയുടെ ഉത്സവം മീനമാസത്തിലെ രോഹിണിക്ക് തുടങ്ങി പൂരത്തിന് ആറാട്ടോടുകൂടിയാണ് ഇവിടെ അവസാനിക്കുന്നത്.
ഈ പ്രദേശത്തിൽ പിന്നെ ഇങ്ങനെ പോകുമല്ലേ ഭഗവതിയുടെ തടമ്പും കൊണ്ട്?
ആ തടമ്പ് കൊണ്ട് പിന്നെ എല്ലാ സ്ഥലങ്ങളിലും പോകും.
പിന്നെ പോവും. ആ, അതുപോലെ തടമ്പ് നൃത്തം പ്രസിദ്ധമാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
തടമ്പ് നൃത്തമുണ്ട് ഉണ്ട്. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ടത് ഭഗവതി കളത്തിലരിയാണ്.
കളത്തിൽ കളത്തിലരി, ആ ഭഗവതിയുടെ കളത്തിലരി, ആ
കളത്തിലരി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഈ ഭഗവതി പാട്ടുപുരക്കുള്ളിൽ പിന്നെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും കളം കള കളം വരച്ച് ലാസ്റ്റിൽ പിന്നെ എല്ലാ ദിവസവും കളം വരച്ച് പിന്നെ ലാസ്റ്റിൽ കളം മായ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ആ ആ കളം വരയും, മായ്ക്കുന്ന മായ്ക്കുന്ന ആ ആ ആ അതും പ്രധാനമാണല്ലേ ശരിക്കും.
അതും പ്രധാനപ്പെട്ട തടമ്പ് എല്ലാ ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും തടമ്പ് നൃത്തം, ശ്രീഭൂതബലി എല്ലാം.
പിന്നെ അതുപോലെ തടമ്പ് നൃത്തം, തടമ്പ് നൃത്തം ആ എല്ലാം ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.